ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് മൂന്ന് ഐറ്റം വെറൈറ്റി മാക്സികളാണ്. അതായത് ദുബായ് മോഡൽ നൈറ്റി, കഫ്താന്, ഫ്രോക്ക് നൈറ്റി, ഈ മൂന്നെണ്ണമാണ് കാണിക്കുന്നത്.
ദുബായ് കഫ്താൻ, ഫ്രോക്ക്
ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കഫ്താനാണ് കേട്ടോ കാണിക്കുന്നത്. വി നെക്കിൽ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ്, കെഡി പ്രിന്റിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
എംബ്രോയ്ഡറി വീനക്കാണോ?
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്ന എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി എൺപതാണ്.
ഇത് ഗഡി പ്രിന്റ്, ഗഡി പ്രിൻ്റ് ആട്ടോ.
ഗഡി പ്രിന്റിലാണ് വരുന്നത്. ഇതിൻ്റെ കയറ് ഇതാ പിടിച്ച് വലിക്കാനുള്ള കയറ് ഇവിടെ ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാൻ.
ആ
അപ്പം ഇത് ഇപ്പം മെലിഞ്ഞൊരാളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ജസ്റ്റ് വീതി ഇപ്പോൾ ഇത് നാൽപ്പത്തഞ്ചൊക്കെ ഉണ്ടാവും, മെലിഞ്ഞ് ആ നാൽപ്പത്താറൊക്കെ ഉണ്ടാവും.
അതെ,
മെലിഞ്ഞൊരാളാണെങ്കിൽ അപ്പോൾ ഇതിന് സ്റ്റിച്ച് കടയാണ് വരുന്നത്. ആ ഒരു ഡ്രസ്സ് ഇങ്ങനെ വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ സ്റ്റിച്ച് വിടിയിച്ച് കൊടുത്താൽ മതി. പക്ഷേ ഒരു മേലെ കൂടെ ഇട്ട് സ്റ്റിച്ച് ചെയ്യൽ ഇത്രയും ഭാഗം സ്റ്റിച്ച് ചെയ്യലാണ്. അപ്പോൾ ഈ ഒരു സ്റ്റിച്ച് വിടിയിച്ചിട്ട് ഇപ്പുറത്തേക്ക് ആക്കുക. ഇതിപ്പോൾ നല്ല ജസ്റ്റ് വീതിയുണ്ട്, നാൽപ്പത്താറ് അങ്ങനെ ആ ഒരു ജസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പം ഇനി മെലിഞ്ഞ ആളാണെങ്കിൽ ചെയ്യേണ്ടതാണ് പറഞ്ഞത്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
നല്ല സ്ലീവ് ഉണ്ടാവില്ല കേട്ടോ, സ്ലീവ് ഇല്ലാത്ത സംഭവം.
നല്ല കോഫി ആട്ടോ,
നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്.
ഹാഫ് സ്ലീവാണ്.
നല്ല വി മോഡലാണ് ഇതിൻ്റെ നെക്ക് വരുന്നത് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി എൺപതാണ്. അഞ്ച് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ.
ഇത് പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ.
നല്ല അടിപൊളിയാണ് സംഭവം, നല്ല വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത്.
ഇതിൽ കാണുമ്പോൾ ശരിക്കും കളറ് കാണുന്നുണ്ട്, പക്ഷെ ചിലപ്പോൾ ഈ ഒരു മെറ്റ് ഈ ഒരു കളറിനില്ലേ നല്ല ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പീകോക്ക് ബ്ലൂവും ഗ്രീനും കൂടെ ചെറിയ വ്യത്യാസമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപതാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ.
ഇത് ഡാർക്ക് കോഫി, നേരത്തത് ലൈറ്റ് കോഫി, ഇത് ഡാർക്ക് കോഫി. നമ്മളാ ഒരു
അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളി ഐറ്റംസ്, നല്ല കളേഴ്സ് അല്ല വന്നത്, Variety colours.
നല്ല കോഫി, നല്ലൊരു കോഫി. ഇത് മെഹന്തി ഗ്രീൻ കേട്ടോ. ഒക്കെ നല്ല ഡാർക്ക് കളറാട്ടോ. ഇതിങ്ങനെ ആയിട്ട് തല അറിയണില്ല അല്ലേ?
അടുത്ത പീസാണ് കിഡിലെ മോഡൽ കിഡിക്കാച്ചി.
അമ്പത്താറ് സൈസാണ്.
അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. പിന്നെ വീതി അത്യാവശ്യം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല.
വീതി അത്യാവശ്യമുണ്ട്. നമ്മൾ ത്രീ എക്സ് എല്ലാവർക്കും ഫോർ എക്സ് എല്ലാവർക്കും ഒക്കെ ഇടാം.
ആ ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലാവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ്.
ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ഇതാട്ടോ അഞ്ചാമത്തെ പീസാണിത്, കണ്ടില്ലേ?
ഇത് ഡാർക്ക് മെറൂണ്.
അപ്പോൾ ഇനി നമ്മൾ കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ.
ആ
അപ്പോൾ ഞാൻ അടുത്ത് കാണിക്കുന്നത് ഫ്രോക്ക് നൈറ്റിയാണ്. പക്ഷെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അൻപത്തിനാല് അൻപത്തി മൂന്നൊക്കെ കറക്റ്റ്.
പറയുമ്പോൾ ഒരു സൈസ് കൊടുത്തിക്കണത് അമ്പത്താറ്,
ആ അതിന്മേൽ അറുപതാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് ഫുള്ള് അറുപത് വരുമ്പോൾ ശരിക്കും അമ്പത്താറിൻ്റെ ലെങ്ത്ത് കിട്ടലുണ്ട് സാധാരണ. ഇതിപ്പോൾ നമുക്ക് കിട്ടുന്ന അമ്പത്തിനാല് അൻപ അൻപത്തി മൂന്നാണ് ലെങ്ത്തിൻ്റെ ഇറക്കം ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ല, അടിയിലിതാ ഇതാണ് സംഭവം. ഫ്രോക്ക് നൈറ്റി ആയിട്ട് നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. കടി പ്രിൻറ്റിലാണ്. ഇരുന്നൂറ്റി എഴുപത് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്, ഇരുന്നൂറ്റി എഴുപത്. സ്ലീവൊക്കെ നല്ല സ്ലീവൊക്കെ ഉണ്ട് കേട്ടോ. Okay, three fourth sleeve വരുന്നുണ്ട്.
three fourth sleeve, വീനക്കാണ്.
ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ് വരുന്നുണ്ട് കേട്ടോ. വീനെക്കാണ്. അപ്പോൾ കാണി ഇനി കാണിക്കാനുള്ളതൊക്കെ അതിൻ്റെ കളർ ചേഞ്ചുകളാണ് കേട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ ഏകദേശം ഇതിൽ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
നെക്ക്, ഇതിൻ്റെ നെക്ക് എങ്ങനെയാണെന്നറിയോ?
അതാണ് നെക്ക് വരുന്നത്.
വീനെക്ക്
സിബില്ലാത്ത ടൈപ്പാട്ടാ.
മുന്തിരി കളറില്ലേ. അടുത്ത കളറ്
അടുത്ത കളർ.
വയലറ്റ്. ഇതാണ് മുന്തിരി കളർ. മെറൂണാണ് കേട്ടോ, ഡാർക്ക് മെറൂൺ. വള്ളിയൊക്കെ ഉണ്ട് കേട്ടോ ശരിയാക്കാൻ.
അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതിൻ്റെ സ്ക്രീൻഷോട്ടും കണ്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ,
അപ്പോൾ ഇത് blue, Dark blue.
അപ്പോൾ blue colour. Okay, നീ നമ്മൾ കാണിക്കുന്നത് ദുബായ് മാക്സിയാണ് കേട്ടോ ഞാൻ കാണിക്കാനുള്ളത്. മാക്സിയാണ് കാണിക്കുന്നത്. ഇതിൽ ഏകദേശം ഒരു മൂന്ന് കളേഴ്സിലാണ് വരുന്നത്.
ഇത് നമ്മളൊരു സെയിൽ ചെയ്തു.
ഇത് ഞാൻ ഒരു ഒരു പ്രാവശ്യം കൊടുത്തിട്ട് നല്ല പിന്നെ മൂവിങ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ റീസ്റ്റോക്ക് ഒക്കെ ചോദിച്ചതാണ്. പക്ഷേ അത് റീസ്റ്റോക്ക് ഒന്നും കിട്ടിയില്ല. നല്ല സ്ലീവാണ്, മുക്കാൽ സ്ലീവ് വരുന്നുണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇതിൻ്റെ ഷോർട്ടൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കണ്ടോളി, സ്ലീവ് ഇതങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്.
സ്ലീവ് ഫുൾ സ്ലീവാണ്, ഫുള്ള്.
ഫുള്ളായിട്ടാണ് കൈ വരുന്നത്. ഇത് സിബില്ല കേട്ടോ, സിബിന് ഇങ്ങനെയാണ് മോഡൽ ഇതിൽ വരുന്നത്. ഫുള്ളൊന്നും കാണിച്ചു എക്സലും ഡബിൾ എക്സലും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഒരു എക്സൽ ഡബിൾ എക്സൽ യൂസ് ചെയ്യട്ടോ. ചുരിദാറിൻ്റെ അളവാട്ടോ ഞാൻ പറഞ്ഞത്, മാക്സിയിലല്ല. ഒരു നാൽപ്പത്താറ് ജസ്റ്റ് വീതി ഉള്ളൂ.
ഇതിൻ്റെ അളവ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറും ഹിപ് സൈസ് നാൽപ്പത്തി എട്ടും സ്ലീവ് ഫുള്ളുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നാനൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്.
അളവ് നോക്കിയിട്ട് എടുക്കട്ടോ.
അപ്പോൾ അളവ് നോക്കിയിട്ട് ശ്രദ്ധിച്ചെടുക്കുക. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് പീസ് എടുക്കുമ്പോൾ പിന്നെ ഒരെണ്ണത്തിൽ തന്നെ എടുക്കണം, ഒരു മോഡലിൽ തന്നെ എടുക്കണമെന്നൊന്നുമില്ല.
റിട്ടേൺ ഏത് കൊടുക്കാം.
നിങ്ങൾക്ക് മിക്സ് ചെയ്തിട്ട് മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ shop. Payment Google Pay, PhonePe, Paytm, bank transfer ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.